മാതാവ് ഇത്ര പാടാണ്.
ശരി എന്നാ, ഗുഡ് നൈറ്റ്. ആ ഐഷു, എന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിലെത്തിയോ? ആണോ? ആഹാ, എന്തേലും കഴിച്ചോ?
ഇല്ല മോളെ.
നാ, ഇത് കഴിച്ചോ.
അമ്മയ്ക്കെങ്ങനുണ്ട്?
കുറവുണ്ട്.
ആ.
ഇവിടെ പറഞ്ഞ. എന്നിട്ട് തിരിച്ചു പോകുന്നില്ലേ ദുബായിക്ക്?
ഇല്ലെന്നേ, ഇനി നാട്ടിൽ തന്നെ കൂടാന്ന് വെച്ചു. ഒന്നുമില്ല, ആ ജോലി മടുത്തു, തീരെ ക്രിയേറ്റിവിറ്റി ഇല്ല. പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ്ങാ, ഐഷൂസ് വ്ലോഗ്. നീ കാണാറുണ്ടാവൂല്ലേ? എനിക്കിപ്പോ ഭയങ്കര ഫാൻസാ. അതുകൊണ്ട് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചു. ആവശ്യത്തിന് കാശ് നാട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. പിന്നെ മിഥുന്റെ ചാനലില് ഫ്രീലാൻസിങ്ങും ഉണ്ട്.
അത് നന്നായി. ഇനിയിപ്പോ നമുക്ക് ഇടയ്ക്ക് കാണാലോ.
തീർച്ചയായും. നിന്റെ വിശേഷങ്ങൾ പറ.
കുറേ ഉണ്ട്, അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാം. ഞാൻ വിളിക്കാം നിന്നെ. Good night. ലേറ്റായോ?
പിന്നല്ലാതെ എന്നാത്തിനാ നക്കാപ്പിച്ച കാശിനി പണിക്ക് പോകുന്നത്? വീട്ടിലിരുന്നാ പോരെ.
ഇത്തരം വർത്താനം വേണ്ട വിവേകെ, ഞാൻ എപ്പോഴും പറയാറുള്ളല്ലേ.
ഓ വിട്ട്. ഞാൻ ഫുഡ് കൊടുത്തേച്ച് മമ്മ കഴിച്ചില്ല, നീ വരട്ടെന്ന്.
അതെന്താ വിവേക് ഫുഡ് വന്നിട്ട് മമ്മ കഴിക്കാഞ്ഞേ?
ഓ, അയാളെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ?
ജോണച്ചായ ഉണ്ടായിരുന്നു ഇവിടെ. നിനക്കൊരു കുപ്പി ബീർ വാങ്ങിപ്പിച്ചായിരുന്നു. ഒരു മൂടിന് ഒരു ഗ്ലാസ് വേണമെന്ന് മമ്മയോട് ചോദിച്ചു. മമ്മയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
മമ്മയുടെ അവസ്ഥ വിവേകിന് അറിഞ്ഞൂടെ? അപ്പോഴാണോ ഈ വക തമാശ?
മമ്മ ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്ന് ചോദിച്ചു. വേണ്ട, ഞാനത് അപ്പളേ വിട്ട്. ഇത് മമ്മയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാ ചിക്കൻ സൂപ്പ്. അതെങ്കിലും കഴിക്കാൻ പറ മമ്മയോട്.
തരട്ടെ മമ്മ?
നീ പോയി ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് ഒരുമിച്ച് കഴിക്കാം.
മമ്മ കഴിക്ക്, എനിക്കൊന്നും വേണ്ട, നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കണം.
ഉം.
അതെങ്ങനെ ശരിയാവുന്നേ? ഡയാനയ്ക്കും കൂടി വേണ്ടി ഞാൻ ആ ഫുഡ് ഉണ്ടാക്കിയത്. കുളിച്ച് ഫ്രഷായി നല്ല കിടുവായി വന്നേ. ആഹാരം നമുക്കൊന്ന് ഒരുമിച്ച് കഴിക്കാം.
വിവേക് കഴിച്ചോ, ഞാനിത് മമ്മയ്ക്ക് കൊടുക്കട്ടെ. ചെല്ലു വിവേക്. സോറി മമ്മ.
എനിക്കയാളുടെ പ്രസൻസ് ഒട്ടും പിടിക്കുന്നില്ല മോളെ.
ഞാൻ എന്ത് ചെയ്യാനാ മമ്മ? എങ്ങനെയാ ഞാൻ അയാളോട് പറയാ? മമ്മയ്ക്കെല്ലാം അറിയാവുന്നതല്ലേ?
ഉം. ആ, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ഷൂട്ടിംഗ്?
എന്ത് ഷൂട്ട്, ആസ് യൂഷ്വൽ ഒരു ഡയലോഗ്, ശരി സാർ, യെസ് സാർ, അത്ര തന്നെ.
മമ്മയുടെ പണക്കം അറിയോ? എന്നാ ഇത് കുടിക്ക്, നിനക്ക് വേണ്ടി ഒഴിച്ച.
എനിക്കൊന്നും വേണ്ട,
ഏയ് ആ ഇതെന്നാ പരിപാടിയാ? കുളിച്ച് ഫ്രഷായി ദാ ഇതിട്ടോണ്ട് വാ.
എനിക്കൊന്ന് ഉറങ്ങണം.
ഉറങ്ങിക്കോ, പക്ഷെ എന്റർടൈൻമെന്റുകളൊക്കെ കഴിഞ്ഞിട്ട്.
ദേ ഇന്ന് എനിക്ക് ഒന്നിനും വയ്യ.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? മൂന്നാല് ദിവസമായില്ലേ പോയിട്ട്.
അവിടെ എന്താ ഭാര്യ ഒന്നിനും സമ്മതിക്കത്തില്ലേ?
അതൊരു വഴിപാടല്ലേ മോളെ? അതുപോലാന്നോ നീ? ഏ you are something very hot and sour.
വേണ്ട, സുഖിപ്പിക്കണ്ട,
എണീറ്റേ ചെല്ലേ, എഴുന്നേൽക്ക്, ഇങ്ങോട്ട് എണീറ്റേ.
വിട് വിവേക്.
ഉം ഉം കുളിച്ച് ഫ്രഷായിട്ട് വാ. ഉം മടി. ഉം എന്നാ ഉറങ്ങുന്ന ചെറുപ്പക്കാർ.
മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖക്കിളിവാതിൽ അടയ്ക്കുകില്ല.
ഹലോ,
വിവേകേട്ടൻ വല്ല ലേഹ്യം പുറത്ത് മറന്നു വെച്ചായിരുന്നോ? എന്നാ ലേഹ്യം അത്? മോളെടുത്ത് കഴിച്ച അവള് തൂറ്റലോട് തൂറ്റല. പാവത്തിന് ഇന്ന് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല. അമ്മയ്ക്ക് നല്ല സംശയമുണ്ട് കേട്ടോ, വിവേകേട്ടൻ കഴിക്കുന്ന ലേഹ്യമൊക്കെ എന്നാത്തിനുള്ളതാന്ന് എന്നോട് ചോദിച്ചു. ഛേ, ആകെ നാണക്കേടായി.
നീ ഒന്ന് ഫോൺ വെച്ചേ. കൂടുതലാണെങ്കിൽ അവളെ വല്ല ഡോക്ടറെ അടുത്ത് കൊണ്ടുപോ. രാവിലെ ഞാൻ കഴിച്ചിട്ട് അലമാരിക്കകത്ത് വെച്ചതാണല്ലോ, പിന്നെ ഏതിലേക്ക് എടുത്താണോ കഴിച്ചത്? ഇനി വെക്കാൻ മറന്നാ?
അടയ്ക്കുകില്ല കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല.
താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ.
കളിക്കില്ല വിവേക്, എനിക്ക് ഉറങ്ങണം.
അതിനാണോ ഇപ്പൊ കുളിച്ച് ഫ്രഷായി സുന്ദരിയായി ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നേ? ഏ
ഈ പാട്ടൊന്ന് ഓഫ് ചെയ്യോ? എന്നും രാത്രി ഇത് തന്നെ.
ഈ പാട്ടല്ലേ മോളെ നമ്മുടെ ഇൻസ്പിറേഷൻ. ഏ
ഓഹ്, ഞാൻ എപ്പോഴും പറയുന്നതല്ലേ ഈ സ്മെല്ല് എനിക്ക് ഇഷ്ടമല്ലാന്ന്.
ഈ സ്മെല്ലാണ് എൻ്റെ ഫേവറേറ്റ് ഐറ്റം, നിനക്കതറിയാലോ. ഈ സ്മെല്ലും നിന്റെ ബോഡി സ്മെല്ലും കൂടി ചേരുമ്പോൾ അതാണ് അതിൻ്റെ കോമ്പിനേഷൻ.
ഓഹ് മതി, നിർത്ത് ഭ്രാന്ത്.
ഓരോ വട്ടു.
നിന്റെ ഈ കുറുമ്പാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഇന്നെന്നെ വേദനിപ്പിച്ച കൊല്ലും ഞാൻ.
ഹലോ ദിവ്യ, ഞാൻ വിവേകാനന്ദൻ.
Hi sir.
ദിവ്യയുടെ ഫാദറിന്റെ പേപ്പേഴ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്.
Oh, thank you sir.
ആ, എൻ്റെ പ്രത്യേക ഇൻട്രസ്റ്റിലാന്നേ പേപ്പേഴ്സ് എല്ലാം എത്ര വേഗം ശരിയായത് അറിയാലോ.
ആ അറിയാം, വളരെ ഉപകാരം സർ. ഞാനിപ്പോൾ പാർലറിലാണ്, കുറച്ച് ലേറ്റ് ആവും. നാളെ വന്ന് വാങ്ങിക്കാം.
ആ, അത് ബൈപ്പാസിലല്ലേ പാർലർ? ഞാനെന്തായാലും ആ വഴിക്ക് വരുന്നുണ്ട്. പേപ്പേഴ്സ് എൻ്റെ ഉണ്ടാവും, നമുക്ക് അവിടെ വെച്ച് കാണാം. അതല്ലേ സൗകര്യം.
അയ്യോ, സാറിന് ബുദ്ധിമുട്ടാവില്ലേ?
എന്നാ ബുദ്ധിമുട്ട്, നമുക്ക് കുറച്ച് സംസാരിക്കുകയും ചെയ്യാലോ. ലൊക്കേഷൻ അയച്ചാൽ മതി.
Okay sir.
ആ, ഈ ദിവ്യ ബ്യൂട്ടീഷ്യൻ.
ഓ, ദിവ്യ മുരളീധരൻ അല്ലേ?
ആ,
ഇരിക്കൂ, വിളിക്കും.
today you look more pretty.
Sir, paper.
ഓ, ഞാൻ മറന്നു.
Thank you sir.
നമുക്ക് പുറത്തിറങ്ങി ഒരു കോഫി കഴിച്ചാലോ?
അയ്യോ സർ, കസ്റ്റമറുണ്ട്.
ഞാൻ ഇടയ്ക്ക് വിളിക്കാം. വെറും ഒഫീഷ്യൽ പരിചയം മാത്രമാക്കണ്ട.
ഷുവർ സർ. എന്നാ ഞാൻ ചെല്ലട്ടെ?
ആ
ശരി.
കൊള്ളാം, ബ്യൂട്ടീഷ്യൻ അല്ലേ, പുതിയ ലേഹ്യം വേണ്ടി വരും.